ഹലോ, നമസ്കാരം. ഞാനേ കഴിഞ്ഞ ഞായറാഴ്ച എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് കുറച്ച് കോഴിമുട്ടയും താറാവിൻ്റെ മുട്ടയും കൊണ്ടിട്ട് പറഞ്ഞത്, മണവള ഇത് വണ്ടിയിൽ വെച്ചോ, നാടനാണ്, യാതൊരു മായമില്ലാത്തതാണ്. ശരി, ഞാൻ വേണ്ടി ഞാൻ പറഞ്ഞത് എവിടെ നിന്നാണ്? അപ്പോൾ എൻ്റെ വീട്ടിലുണ്ടായതാണ്. ഏയ് വീട്ടിലിങ്ങനെ ഒരു ഫാമോ, ഇത് എത്ര അധികം കോഴികളുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇല്ല വാ എന്ന് പറഞ്ഞ് എന്നെ കൊണ്ടേ കാണിച്ചു. എൻ്റെ മക്കളെ, ബാക്കിലൊരു ഏരിയ കംപ്ലീറ്റ് നെറ്റിട്ട് അതിൻ്റെ ഉള്ളിൽ കോഴിയുണ്ട്, താറാവുണ്ട്, കിനിയുണ്ട്, പിന്നെ ഒന്ന് മൂന്നാല് വെറൈറ്റി വേറെ കാണിച്ചു. ഇപ്പോൾ എന്താ എനിക്ക് ഓർമ്മ വരുന്നില്ല. അതേ ഇപ്പോൾ ഈ കാണുന്ന കൂട്ടിൽ എന്തോ ഒരു പ്രത്യേക വെറൈറ്റി ഒരു കോഴിയാണ് കേട്ടോ. താറാവൊക്കെ ഉണ്ട്. താറാവ് ഇങ്ങനെ നടക്കുക, അതിന് ചെറിയൊരു കുളമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ വെള്ളമുണ്ട്, അവരതിൻ്റെ ഉള്ളിൽ നീന്തും ഇങ്ങനെ. ഈ ഏറ്റവും നല്ലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പറമ്പിൻ്റെ അകത്തൊരു പുല്ല് സംഭവമില്ല, കണ്ടില്ലേ, എല്ലാം ഇവന്മാർ കൊത്തി തിന്നും. അപ്പോൾ അങ്ങനെ പറമ്പിലെ പുല്ലും പിടിക്കില്ല, പറമ്പ് വൃത്തിയായി കിടക്കും. അത്യാവശ്യത്തിന് നമുക്ക് മുട്ട കാര്യങ്ങളെല്ലാം കിട്ടും. ഒരു കോഴിമുട്ടയ്ക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോൾ നാടൻ മുട്ട കിട്ടണമെങ്കിൽ എട്ട് രൂപ മുതൽ പത്ത് രൂപ വരെ അങ്ങോട്ട് കൊടുക്കണമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്കിപ്പോൾ ഇതേപോലെ എല്ലാവർക്കും ഇത്ര അധികം ഇടണമെന്നില്ല, ഒരു അഞ്ചാറ് കോഴി വെച്ച് നമ്മുടെ വീടിൻ്റെ ബാക്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതേമാതിരി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കോഴിമുട്ട അതെല്ലാം ഇറക്കി ഇടയ്ക്കാണെങ്കിൽ ഓരോരുത്തരെ പിടിച്ചൊക്കെ നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് തട്ടാം. ഏഹ് ഞായറാഴ്ചയൊക്കെ നല്ല നാടൻ ചിക്കൻ കറി ഞങ്ങൾ കൊറോണ സമയത്ത് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. പക്ഷേ നമ്മുടെ വീട്ടിൽ ഈ കോക്കാം പൂച്ച, മരപ്പട്ടി, അങ്ങനെ പിന്നെ ഈ തെണ്ടി ഇറങ്ങുന്ന പട്ടികളുണ്ടല്ലോ, അത് അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് വലയൊക്കെ കടിച്ച് കയറി ഉള്ളിലേക്ക് വരും. അതുകൊണ്ടാണ് ഞാൻ ആ പരിപാടി പതുക്കെ വേണ്ടെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് കോഴികളൊക്കെ ഇതേപോലെ വളർത്തിയായിരുന്നു കൊറോണ സമയത്ത്. പക്ഷേ നമ്മളത് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടുള്ള നെറ്റൊക്കെ ഇട്ട് ഒരു ശ്രദ്ധിക്കാവുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നല്ലൊരു രീതിയിലുള്ളൊരു വിജയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും കാണാം.